നമ്മുടെ രാജ്യത്തെ സൈന്യത്തെ അനാവശ്യമായിട്ട് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി എന്തിനധിക്ഷേപിക്കുന്നു എന്ന ചോദ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ ഉയരുകയാണ്. ബീഹാറില് അദ്ദേഹം സൈന്യത്തെക്കുറിച്ച് പറഞ്ഞത് രാജ്യത്തെ പത്ത് ശതമാനത്തോളം വരുന്ന ആളുകളാണ് മിലിറ്ററിയെ നിയന്ത്രിക്കുന്നത് എന്നാണ്. ഇത് യഥാർത്ഥത്തിൽ ആരെ ഉദ്ദേശിച്ചാണ്? ആരാണ് ഈ പത്ത് ശതമാനം? ഇതൊരു അവഹേളനമായിട്ട്, സൈന്യത്തെ കളിയാക്കുന്നതായിട്ട്, പുച്ഛിക്കുന്നതായിട്ട് നമ്മൾ വിലയിരുത്തേണ്ടതുണ്ടോ? എങ്ങനെയാണ് അങ്ങ് മനസ്സിലാക്കുന്നത്?
തീർച്ചയായിട്ടും രാഹുൽ ഗാന്ധി മര്യാദകളുടെ എല്ലാ സീമകളും ലംഘിക്കുന്നതായിട്ടാണ് ഈ അഭിപ്രായ പ്രകടനം സൂചിപ്പിക്കുന്നത്. അദ്ദേഹം സൈന്യത്തെ ഉന്നം വെക്കുന്നത് ആദ്യമായിട്ടല്ല. കുറച്ചുനാളിന് മുമ്പ് അദ്ദേഹം ഇതുപോലെ സൈന്യത്തെ അധിക്ഷേപിച്ച് സംസാരിച്ചു. അതായത് അന്ന് അദ്ദേഹം പറഞ്ഞത് ഇന്ത്യക്ക ഇന്ത്യൻ സൈനികർ ചൈനീസ് സൈനികരുടെ അടി വാങ്ങിച്ചു കൂട്ടിക്കൊണ്ടിരിക്കുകയാണെന്നാണ്. അങ്ങനെയുള്ള അഭിപ്രായ പ്രകടനം നടത്തിയ അദ്ദേഹത്തിനെതിരെ കേസുണ്ടായി. ആ കേസ് എടുത്തിട്ട് അവസാനം അദ്ദേഹം അദ്ദേഹത്തിനെ പോലീസ് സമൺ ചെയ്യരുത് എന്നുള്ള രീതിയിൽ അദ്ദേഹം കോടതിയിൽ പോയി. അതിന് അലഹബാദ് ഹൈക്കോടതിയാണെന്ന് തോന്നുന്നു, അലഹബാദ് അതിനുശേഷം സുപ്രീം കോടതിയും അദ്ദേഹത്തിന്റെ അതെ അലഹബാദ് ഹൈക്കോടതി രാഹുൽ ഗാന്ധിയുടെ ആവശ്യം നിഷേധിച്ചു. മാത്രവുമല്ല, അലഹബാദ് ഹൈക്കോടതി വളരെ കൃത്യമായിട്ടൊരു അഭിപ്രായം പറഞ്ഞു, സൈന്യത്തെ അധിക്ഷേപിക്കുന്നത് അഭിപ്രായ സ്വാതന്ത്ര്യത്തിന്റെ പരിധിയിൽ വരില്ല. വളരെ കൃത്യമായ അഭിപ്രായം കോടതി പറഞ്ഞു. രാഹുൽ ഗാന്ധി കോടതി വിധിക്കെതിരെ സുപ്രീം കോടതിയിൽ പോയെങ്കിലും അവിടെയും അദ്ദേഹത്തിനെ എൻ്റെ വാദത്തെ അംഗീകരിച്ചില്ല. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ ഇത് ആദ്യമല്ല, വീണ്ടും അദ്ദേഹം സൈന്യത്തിനെതിരെയുള്ള പരാമർശം നടത്തിയിരിക്കുകയാണ്. സൈന്യത്തെ ഇന്ത്യൻ സൈന്യത്തെ നിയന്ത്രിക്കുന്നത് പത്ത് ഇന്ത്യയിലെ പത്ത് ശതമാനം വരുന്ന ആൾക്കാരാണ്. ഏതാണ് ഈ പത്ത് ശതമാനം? ആരാണത്? യഥാർത്ഥത്തില് ശശി തരൂര് അതിനുള്ള മറുപടി കൊടുത്തിട്ടുണ്ട്. അതായത് ഈ കുടുംബ പാരമ്പര്യം, സർനെയിമാണ് ഇന്ത്യയിൽ നേതൃത്വം ആ പിന്നെ നിർണ്ണയിക്കുന്നത്. അപ്പൊ ഈ സർനെയിം എന്ന് പറയുന്നതാണ് ഗാന്ധി സർനെയിം. ആ സർനെയിം, അതായത് ഇവര് സ്വയം പലയിടത്തും അവകാശപ്പെടുന്ന അവര് ബ്രാഹ്മ ജന ജനോധാരി ബ്രാഹ്മണനാണ് ഞാനെന്ന് പണ്ട് രാഹുൽ ഗാന്ധി പറഞ്ഞിട്ടുണ്ട്. അതായത് പൂണൂലിട്ട ബ്രാഹ്മണനാണ് ഞാൻ. അപ്പം ഈ ഇദ്ദേഹം ഈ ഇങ്ങനെ പറഞ്ഞ വ്യക്തിയാണ് രാഹുൽ ഗാന്ധി. അദ്ദേഹം ഈ സൈന്യത്തെ നേരെ ഈ അധിക്ഷേപാർഹമായ ഈ പരാമർശം നടത്തിയത് ഒരു കാരണവശാലും യോജിക്കാൻ പറ്റുന്നതല്ല. ഇന്ത്യയിലെ ഏറ്റവും സെക്കുലറായ ഇൻസ്റ്റിറ്റ്യൂഷനാണ് ഇന്ത്യൻ ആർമി. ഇന്ത്യൻ ആർമിയിൽ വിവിധ മതവിഭാഗങ്ങളിൽപ്പെട്ടവരുണ്ട്, വിവിധ ജാതികളിൽപ്പെട്ടവരുണ്ട്. ഇപ്പൊ ഇന്ത്യൻ ആർമിയിലെ ചില റെജിമെന്റുകളുടെ പേര് നമുക്ക് നോക്കിയാൽ മഹർ റെജിമെന്റ് മഹാരാഷ്ട്രയിലെ ദളിതുകളാണ്. അതുപോലെ തന്നെ പ്രദേശത്തിന്റെ നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാം, തെക്കേ ഇന്ത്യയിലെ മദ്രാസ് റെജിമെന്റ് ഉണ്ട്, ഗൂർഖ റൈഫിൾസ് ഗൂർഖകളുടെ ഉണ്ട്. ഏഹ് അങ്ങനെ പിന്നെ ഇന്ത്യയുടെ എല്ലാ ജനവിഭാഗങ്ങളെയും പ്രതിനിധാനം ചെയ്യുന്ന ഒരു മഹാപ്രസ്ഥാനമാണ് ഇന്ത്യൻ സൈന്യം. ആ ഇന്ത്യൻ സൈന്യം അതിനെ പത്ത് ശതമാനം ആൾക്കാർ നിയന്ത്രിക്കുന്നു എന്ന് കയ്യടി നേടാനോ അതല്ലെങ്കിൽ ചില സ്ഥാപിത താല്പര്യക്കാരെ ഉത്തേജിപ്പിക്കാനോ വേണ്ടി ബീഹാർ ഇലക്ഷൻ പ്രചരണത്തിൽ പറഞ്ഞത് അത് ഒട്ടും ശരിയല്ലെന്നാണ് എൻ്റെ പിന്നെ വ്യക്തിപരമായിട്ടും എനിക്ക് തോന്നുന്നു സമൂഹ മാധ്യമങ്ങളടക്കം എല്ലാത്തിലും വരുന്ന അഭിപ്രായങ്ങൾ ഇതാണ്. അന്തം കോങ്ങികളെന്ന് പറയുന്ന ഒരു വിഭാഗമല്ലാതെ ആരും രാഹുൽ ഗാന്ധി ഇതിൽ സപ്പോർട്ട് ചെയ്യുമെന്ന് ഞാൻ കരുതുന്നില്ല. ബുദ്ധിയും വിവേചനശേഷിയുമുള്ള ഒരു വ്യക്തിക്കും ഇത് പിന്തുണയ്ക്കാൻ പറ്റുന്ന ഒരു പ്രസ്താവനയല്ല ഗാന്ധി രാഹുൽ ഗാന്ധി നടത്തി. ഇദ്ദേഹം ഗാന്ധിയാണോ ഗണ്ഡിയാണോ എന്നൊക്കെയുള്ള ഒരുപാട് ചോദ്യങ്ങൾ പലരും ചോദിക്കുന്നുണ്ട്. ഞാൻ അദ്ദേഹത്തെ വ്യക്തിപരമായിട്ട് ആ കുടുംബത്തെ ഒന്നും അധിക്ഷേപിക്കാനായിട്ട് എനിക്ക് താല്പര്യമില്ല. ഒരു കാലഘട്ടത്തിൽ ഞാൻ ഇന്ദിരാഗാന്ധിയെയും ഒക്കെ ആരാ പിന്നെ വളരെ ബഹുമാനിച്ചിരുന്ന ഒരു വ്യക്തിയാണ്. ഇപ്പോഴും എനിക്ക് അവരോടുള്ള ബഹുമാനത്തിനൊട്ട് കുറവ് വന്നിട്ടില്ല. പക്ഷേ രാഹുൽ ഗാന്ധി നിശ്ചയമായിട്ടും അദ്ദേഹത്തിനെ അദ്ദേഹത്തിന്റെ ഈ വാക്കുകളും പ്രവൃത്തികളും ഒക്കെ കാണുമ്പോൾ എനിക്ക് അദ്ദേഹത്തിനെ ബഹുമാനിക്കാൻ തോന്നുന്നില്ല. എന്തിനാണ് അദ്ദേഹം സൈന്യത്തെ ടാർഗറ്റ് ചെയ്യുന്നത്? അദ്ദേഹത്തിന് രാഷ്ട്രീയമായിട്ട് നരേന്ദ്രമോദിയെ എതിർക്കണം, ഒരു തെറ്റുമില്ല. നരേന്ദ്രമോദിയെ അദ്ദേഹം എതിർക്കാനുള്ള എല്ലാ അവകാശവും അദ്ദേഹത്തിനുണ്ട്. ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവാണ്. ഇന്ത്യയുടെ പിന്നെ ചില പൊതുമേഖലാ സ്ഥാപനം, ഇപ്പം നമ്മൾ തന്നെ ഡി ആർ ഡി ഒയെ ഒക്കെ അവരുടെ തെറ്റുകളെ വളരെ കൃത്യമായിട്ട് നമ്മൾ ചൂണ്ടിക്കാണിക്കാറുണ്ട്. പ്രതിരോധ മേഖലയിലെ ചില സ്ഥാപനങ്ങളുടെ അല്ലെങ്കിൽ ചില തീരുമാനങ്ങൾ എടുക്കുമ്പോൾ വരുന്ന പാകപ്പിഴകളെ ഒക്കെ ചൂണ്ടിക്കാണിക്കണം. അവിടെയാണ് അദ്ദേഹം ചെയ്യേണ്ടത്. പ്രതിപക്ഷ നേതാവെന്നുള്ള നിലയിൽ ഇത്തരം സംഭവങ്ങൾ ചികഞ്ഞെടുത്ത് അവയെ ഓരോന്നായി പുറത്തു കൊണ്ടുവന്ന് അത് ഡിസെക്ട് ചെയ്ത് വലിച്ചു കീറി തലനാരിഴ കീറി പരിശോധിച്ച് ഉത്തരവാദികൾക്കെതിരെ ആഞ്ഞടിക്കേണ്ട ഉത്തരവാ പിന്നെ ചുമതലയാണ് അദ്ദേഹത്തിനുള്ളത്. അതിനു പകരം സൈന്യം എന്ന മഹത്തായ സ്ഥാപനത്തെ അധിക്ഷേപിക്കുന്നത് ഒട്ടും ശരിയല്ല. എനിക്ക് തോന്നുന്നത് രാഹുൽ ഗാന്ധി വളരെ എന്താണ് ഡെസ്പറേറ്റ് ആണ്. അദ്ദേഹത്തിന് എനിക്ക് പ്രധാനമന്ത്രിയാവണം, എങ്ങനെയും പ്രധാനമന്ത്രിയാവണം, ഇത്രയുള്ള അദ്ദേഹത്തിന്റെ ലക്ഷ്യം. അപ്പൊ അതിന് പല രീതിയിൽ കിണഞ്ഞ് പരിശ്രമിച്ചു. അപ്പോഴായിരിക്കും ആരോ പാശ്ച ഇതെല്ലാം പാശ്ചാത്യർ കൊടുക്കുന്ന ഉപദേശങ്ങളാണ്. പിന്നെ അദ്ദേഹത്തിന് തീർച്ചയായിട്ടും അവരോടൊരു അടുപ്പമുണ്ടാകാം, കാരണം അദ്ദേഹത്തിന്റെ ജനറ്റിക്സിൽ ആ ഒരു ബന്ധം കിടപ്പുണ്ട്. ഏ പിന്നെ ആ ബന്ധം കാരണം അദ്ദേഹം അവരുടെ വാക്കുകൾക്ക് കൊടുക്കുന്ന വിലയാണ് ഈ വാക്ക് വായിലൂടെ അല്ലെങ്കിൽ ഛർദ്ദിച്ച് പുറത്തോട്ടിടുന്നത്. ഇപ്പൊ നമുക്ക് കാണുന്ന ഒരു കാര്യം, ശ്രീ രാഹുൽ ഗാന്ധി ഇപ്പോൾ ഈ അഭിപ്രായ പ്രകടനം നടത്തിയത് ഇന്ത്യൻ സൈന്യത്തെ എടുത്തു നോക്കുക. ഈ പ്രദേശത്തെ മറ്റു സൈന്യങ്ങളെ അപേക്ഷിച്ച് ഒരിക്കലും രാഷ്ട്രീയമായിട്ട് ഇടപെടാത്ത ഒരു സൈന്യമാണ് ഇന്ത്യയുടേത്. പാകിസ്ഥാനിൽ നോക്കുക, പാകിസ്ഥാൻ പ്രധാനമന്ത്രിക്ക് എന്താ ഷാബാസ് ഷെറീഫ് എന്ന മനുഷ്യന് എന്തെങ്കിലും വിലയുണ്ടോ? അങ്ങേരില്ലേ പിന്നെന്താ വാ പോയ കോടാലി പോലെ കിടന്ന് അവിടെ ഇവിടെയും കിടന്ന് വരയ്ക്കും. പക്ഷേ അവിടുത്തെ പൂർണ്ണ അമേരിക്കയിൽ ചെന്നാൽ പോലും അത്താഴ വിരുന്നിന് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ക്ഷണിക്കുന്നത് ഷാബാസ് ഷെരീഫ്, പ്രധാനമന്ത്രി ഷാബാസ് ഷെരീഫിനെ അല്ല, ക്ഷണിക്കുന്നത് സൈന്യത്തലവൻ അസീം മുനീറിനെയാണ്. കാരണം സൈന്യമാണ് ഡീഫാക്ടോ ഗവൺമെന്റ്. ബംഗ്ലാദേശിലും അങ്ങനെ തന്നെയാണ്, ശ്രീലങ്കയിലും അങ്ങനെ തന്നെയാണ്. ശ്രീലങ്കയിലും ഒക്കെ സൈന്യം അധികാരത്തിൽ അട്ടിമറി നടത്തും. പക്ഷേ അട്ടി സൈന്യം അട്ടിമറി നടത്താത്ത ഒരേ ഒരു രാജ്യമാണ് തെക്കേ ഏഷ്യയിൽ ഇന്ത്യ. ഈ കഴിഞ്ഞ ചൈനീസ് പാർട്ടി കോൺഗ്രസിൽ ചൈനയിലെ പതിനേഴ് ജനറൽമാരെ അവർ പുറത്താക്കി. ജനറൽ എന്ന് പറഞ്ഞാൽ ഏറ്റവും ടോപ്പിലേക്ക് ഞാൻ പറഞ്ഞത് മേ മേജർ ജനറലിന് മുകൾ തൊട്ട് മുകളിലോട്ടുള്ള പതിനേഴ് പേരെ പാർട്ടി പുറത്താക്കി. അവർ അധികാര ദുർവിനിയോഗം നടത്തിയെന്നാണ് പറയുന്നത്. ഇന്ത്യയിൽ ഒരിക്കലും അങ്ങനെ സംഭവിക്കാറില്ല. ഇന്ത്യയുടെ ഉന്നത സൈനിക ഉദ്യോഗസ്ഥർ അവരുടെ അന്തസ്സ് കാത്തു സൂക്ഷിച്ച് അവരെപ്പോഴും പെരുമാറാറുള്ളൂ. ഇപ്പോൾ മനേക്ഷായെ പോലുള്ള ഒരാൾ ജനറലായിട്ടിരുന്നപ്പോൾ ഇന്ദിരാഗാന്ധിയെ പോലെ ഏറ്റവും ശക്തയായ അധികാരം മുഴുവൻ കൈപ്പിടിയിൽ ഒതുക്കിയ നേതാവുണ്ടായിട്ടും, ഇന്ത്യയിലെ ഏറ്റവും പോപ്പുലറായ നേതാവുണ്ടായിട്ടും അദ്ദേഹം അദ്ദേഹത്തിന്റെ ഡിഗ്നിറ്റി കാത്തു സൂക്ഷിച്ചായിരുന്നു അവരോട് ഇടപെട്ടത്. അവരെ അവരും തീർച്ചയായിട്ടും ഇന്ദിരാ ഇന്ദിരാഗാന്ധിയും മനേക്ഷായ്ക്ക് വലിയ ബഹുമാനം കൊടുത്തായിരുന്നു ഇടപെട്ടിരുന്നത്. അതായത് അതാണ് ഇന്ത്യയുടെ പാരമ്പര്യം. ഇന്ത്യയുടെ സൈന്യം എന്ന് പറയുന്നത് അതുപോലെ മഹത്തായ ഒരു ഇൻസ്റ്റിറ്റ്യൂഷനാണ്. ആ ഇൻസ്റ്റിറ്റ്യൂഷനെ ദൈനംദിന രാഷ്ട്രീയ ചർച്ചകളിലും ഒക്കെ വലിച്ചിഴക്കുക എന്ന് പറയുന്നത് അത് അക്ഷന്തവ്യമായ തെറ്റാണ്. നമുക്ക് ഒരു കാരണവശാലും നമുക്ക് അതിനെ അംഗീകരിക്കാൻ പാടില്ല. രാജ് രാഹുൽ ഗാന്ധി ഒരു തെറ്റായ കീഴ്വഴക്കം സൃഷ്ടിച്ചിരിക്കുകയാണ്. ഇതുവരെ ഇന്ത്യയിലുണ്ടായ ഒരു പ്രതിപക്ഷ നേതാവും ഇത്തരം വില കുറഞ്ഞ അഭിപ്രായ പ്രകടനങ്ങൾ, മുൻപിൽ നോക്കാതെയുള്ള അഭിപ്രായ പ്രകടനങ്ങൾ നടത്തിയിട്ടില്ല. രാജ്യദ്രോഹം എന്ന വാക്ക് ഞാൻ മനഃപൂർവ്വം ഉപയോഗിക്കാത്തതാണ്. കാരണം അങ്ങനെ ഒരു ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവ് അങ്ങനത്തെ ഒരാളാണെന്ന് പറയുന്നത് തന്നെ ഇന്ത്യയിലെ ഒരു പൗരനായ എനിക്ക് പോലും നാണക്കേടാണ്. അദ്ദേഹത്തിന്റെ സ്ഥാനം സ്ഥാനം ഡിമാൻഡ് ചെയ്യുന്ന ചില മഹിമകളുണ്ട്, പെരുമാറ്റത്തിന്റെ ഔന്നത്യങ്ങളുണ്ട്. ആ ഉന്നതങ്ങളിൽ നിന്നുകൊണ്ട് പെരുമാറുക, കാണുന്നവരോടൊക്കെ ജാതി ചോദിക്കുക. ഈ പറയുന്ന വ്യക്തി പണ്ട് ബ്രാഹ്മണനാണ്, താൻ തനിക്ക് പൂണൂലുണ്ടെന്ന് പറഞ്ഞ് ബഹളം വെച്ച ഒരു വ്യക്തി ഇപ്പം നേരെ തിരിഞ്ഞു പറയുന്നു. ഇതൊക്കെ വെറും വോട്ടിന് വേണ്ടിയിട്ടുള്ള രാഷ്ട്രീയമല്ല. ഇതുകൊണ്ടൊക്കെ രക്ഷപ്പെടും? എങ്ങും രക്ഷപ്പെടാൻ പോകുന്നില്ല. വടക്കേ വടക്കേ ഇന്ത്യയിലെ അദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഓരോ തവണയും ഓരോ തന്ത്രങ്ങൾ, വില കുറഞ്ഞ തന്ത്രങ്ങൾ പ്രയോഗിച്ച് വളരെ വളരെ ദയനീയമായ അവസ്ഥയിലാണ്.
സാർ, ഒരിക്കൽ
ഒരിക്കൽ തങ്ങളുടെ തൻ്റെ ആ പറഞ്ഞോളൂ.
ഒരിക്കൽ ഒരിക്കൽ ഇതേപോലെ ഡെഡ് ട്രംപ് പറഞ്ഞു ഡെഡ് എക്കണോമി, അതിനെ അതേപടി ആവർത്തിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. പിന്നീട് പല എന്താണ് എക്കണോമിസ്റ്റുകളും പറയുന്നുണ്ടായി പൊട്ട തെറ്റാണ് ഈ രാഹുൽ ഗാന്ധി പറഞ്ഞത്.
അല്ല, അദ്ദേഹം കോപാന്ധനാണ്. അദ്ദേഹം ഈ ഭഗവത്ഗീതയിലെ പറയും, ഈ കോപം വന്നു കഴിഞ്ഞാൽ നമ്മൾ അന്ധനാവും. ഉം അന്ധനായി കഴിഞ്ഞാൽ നമ്മുടെ ഒരു ബുദ്ധി നേരെ വർത്തിക പ്രവർത്തിക്കില്ല. ഉം അങ്ങനെ ബുദ്ധി നേരെ പ്രവർത്തിക്കാതിരുന്നാൽ സർവനാശം ഫലം. ഉം അത് ഗീതയിലെ വരികൾ തന്നെ ഞാൻ ഉദ്ധരിക്കാം. ക്രോധാൽ ഭവതി സമ്മോഹം, സമ്മോഹാൽ സ്മൃതിഭ്രംശം, സ്മൃതിഭ്രംശാൽ ബുദ്ധിനാശം, ബുദ്ധിനാശാൽ വിനിശ്യതി. ബുദ്ധി അത് അതാണ് അദ്ദേഹത്തിന് സംഭവിച്ചിരിക്കുന്നത്. ക്രോധം കൊണ്ട് സമ്മോഹം ആയിട്ട് അദ്ദേഹത്തിന് സ്ഥലജല ഭ്രമം ഉണ്ടായിരിക്കുന്നു. ക്രോധാത് ഭവതി സമ്മോഹാൽ ബുദ്ധി ഈ സ്മൃതിഭ്രംശം, ഓർമ്മ പോവും. സ്മൃതിഭ്രംശം വന്നു കഴിഞ്ഞാൽ ബുദ്ധിനാശം വരും. ബുദ്ധിനാശം വന്നാൽ പിന്നെ നമ്മൾ ചെയ്യുന്ന എല്ലാം തെറ്റാണ്, സർവനാശമായിരിക്കും ഫലം. ദൗർഭാഗ്യവശാൽ അദ്ദേഹം ആ ഒരു ഉദാഹരണം എന്താണ് പേഴ്സോണിഫൈ ചെയ്യുന്നതിന്, അത് അദ്ദേഹം ഒരു ഒരു വ്യക്തി എന്നുള്ള നിലയിൽ അത് ആ അത് അതിൻ്റെ അതിൻ്റെ ആൾരൂപം പൂണ്ടിരിക്കുകയാണ് അദ്ദേഹം. എനിക്ക് മനസ്സിലാവുന്നില്ല ഇത്തരം അഭിപ്രായ പ്രകടനങ്ങൾ നടത്തിയത് കൊണ്ട് അദ്ദേഹം എന്ത് നേട്ടമാണ് ഉണ്ടാക്കുന്നത്. ആരാണ് അദ്ദേഹത്തിന് ഇത്തരം വികട ബുദ്ധിയൊക്കെ അദ്ദേഹത്തിന് ഉപദേശിച്ചു കൊടുക്കുന്നത്? നമ്മളിപ്പോ ചില ആൾക്കാർ ഇപ്പൊ ഞാനിത് പറയുന്ന കേൾക്കുമ്പോൾ കെ സി വേണുഗോപാലിന്റെ തലയിൽ വെക്കും. കെ സി വേണുഗോപാലൊന്നുമല്ല, കെ സി വേണുഗോപാൽ അത്തരം ജോലികൾക്കല്ല അദ്ദേഹത്തിനെ അവിടെ വെച്ചിരിക്കുന്നത്. അദ്ദേഹം ഈ ഇദ്ദേഹം പറയുന്ന ഈ രാഹുൽ ഗാന്ധി പറയുന്ന കാര്യങ്ങൾ സംസ്ഥാനങ്ങളിൽ നടപ്പാക്കുന്ന മാത്രം ചെയ്യുന്ന വ്യക്തി. ഇദ്ദേഹത്തിന്റെ തിങ്ക് ടാങ്ക് പിന്നിലുള്ളതെന്ന് പറഞ്ഞാൽ പാശ്ചാത്യ ഒരു ഗ്രൂപ്പാണ്. അതായത് കേംബ്രിഡ്ജിലെ അവരുടെ വെസ്റ്റേൺ വേൾഡിൽ നിന്ന് വരുന്ന ചില പി ആർ എക്സ്പെർട്ടുകളാണ്, ചില പൊളിറ്റിക്കൽ എക്സ്പെർട്ടുകളൊക്കെയാണ്. അവർ കൊടുക്കുന്ന അവരുടെ രാജ്യത്തെ, അതായത് അവരെപ്പോഴും ഇന്ത്യൻ സൈന്യത്തെ ഇങ്ങനെയൊക്കെ ആയിരിക്കും കാണുന്നത്. കാരണം അമേരിക്ക അമേരിക്കക്കാരനെ സംബന്ധിച്ചിടത്തോളം ബ്രിട്ടീഷുകാരനെ സംബന്ധിച്ചിടത്തോളം അവൻ ഇന്ത്യൻ സൈന്യത്തെ ബഹുമാനിക്കേണ്ട കാര്യമില്ല. അപ്പൊ അവന്റെ വാക്കുകൾ അതേപടി ആവർത്തിക്കുന്ന രാഹുൽ ഗാന്ധി അതങ്ങ് പറഞ്ഞു പോകുന്നതേ ഉള്ളൂ. അല്ലാതെ എനിക്ക് സ്വന്തമായിട്ട് ഇദ്ദേഹം അഭിപ്രായം ഉണ്ടാക്കിയെടുത്തതാണെന്ന് പോലും എനിക്ക് തോന്നുന്നില്ല. പക്ഷേ ആ ഒരു അദ്ദേഹത്തിന് സംഭവിച്ചിരിക്കുന്ന ഒരു ആശയ പാപ്പരത്വം, ആ പാപ്പരത്വമാണ് ഇതിൽ വളരെ കൃത്യമായിട്ട് പുറത്തേക്ക് വന്നിരിക്കുന്നത്. എന്തായാലും ശരി, വലിയ തെറ്റായി അദ്ദേഹം കാണിച്ചത്. അദ്ദേഹം ആരോപണം ഉന്നയിച്ച സ്ഥിതിക്ക് ഈ പത്ത് ശതമാനം ആരാണെന്ന് അദ്ദേഹം പറ വിശദമാക്കേണ്ടതുണ്ട്. അങ്ങനെ എന്താണ് അവരുടെ, ഏത് രീതിയിലാണ് അവർ ഇന്ത്യൻ സൈന്യത്തെ നിയന്ത്രിക്കുന്നതെന്ന് പറയേണ്ടതുണ്ട്. അങ്ങനെ അങ്ങ് പെട്ടെന്ന് വായി തോന്നിയത് കോതയ്ക്ക് പാട്ടെന്നുള്ള മട്ടിൽ പറഞ്ഞിട്ട് അങ്ങ് പോകാമെന്ന് വിചാരിക്കണ്ട. കൃത്യമായിട്ട് ഇതിനൊക്കെ മറുപടി കൊടുത്തേ പറ്റൂ. ആ മറുപടി ഇല്ലെങ്കിൽ അദ്ദേഹത്തെ പ്രതിക്കൂട്ടിൽ കയറ്റേണ്ടത് ഈ നാട്ടിലെ ഭരണകക്ഷിയുടെ ചുമതലയാണ്. ബി ജെ പിക്ക് അത് ചെയ്യാൻ കഴിയുന്നെങ്കിൽ നല്ല കാര്യം, അതല്ലെങ്കിൽ നമുക്കൊന്നും പറയാനില്ല. അവർ രാഹുൽ ഗാന്ധി ഒരു കോമാളിയെ പോലെ കണ്ട് അദ്ദേഹത്തിന്റെ അഭിപ്രായങ്ങളെ പുച്ഛിച്ചു തള്ളുകയാണ്, അതിന് പ്രത്യേകിച്ച് വില കൊടുക്കുന്നില്ല എന്നുള്ള ഒരു രീതിയിലേക്കാണ് ഇപ്പൊ കാര്യങ്ങൾ വന്നിരിക്കുന്നത്. എന്തായാലും ഇത് വരും ദിവസങ്ങളിൽ ഇത് രാഷ്ട്രീയമായിട്ട് ചർച്ച കൂടുതൽ വരുമ്പോൾ എന്താണ് രാഹുൽ ഗാന്ധി തൻ്റെ ഈ നിഗമനങ്ങളെ എന്തിനെ എന്തിലാണ് അടിസ്ഥാനപ്പെടുത്തിയതെന്നും എന്തു എന്താണ് അദ്ദേഹത്തിന്റെ മുന്നോട്ട് വെക്കുന്ന തെളിവുകളെന്നും ഒക്കെ നമുക്ക് നോക്കിയിട്ട് വിഷയത്തെക്കുറിച്ച് കൂടുതൽ സംസാരിക്കാം.